Welcome back. ഞാനിന്നൊരു പുതിയ ആഫ്രിക്കൻ ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കിച്ചണിലോട്ട് പോവാം. അപ്പം ഇന്നത്തെ ഡിഷ് ഇതാണ്. മിക്സിയിൽ ഇതിനെ നമ്മൾ ചെറിയ ചെറിയ പീസാക്കി മിക്സിയിലിടും. മിക്സിയിലിട്ടതിന് ശേഷം കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ചേർത്ത് നല്ല പോലെ ഇതിനെ നല്ല മിക്സ് ചെയ്തതിന് ശേഷം ഫ്രൈ പാനിൽ ജസ്റ്റ് അത് ബോൾ പരുവത്തിലാക്കി എടുക്കും. അത് ആഫ്രിക്കക്കാരുടെ മെയിൻ ഡിഷാണ്. അവർ ഇത് ഡയറക്റ്റും ചെയ്യും, ഇതിൻ്റെ കൂടെ തന്നെ പഴം കൂടെ മിക്സ് ചെയ്ത് ചെയ്യും, പച്ചപ്പഴം മിക്സ് ചെയ്ത് ചെയ്യും. അതേപോലെ തന്നെ ഇതിൻ്റെ പൗഡറുണ്ട്, നമ്മൾ ഈ കപ്പയുടെ പൗഡർ, ഈ പൗഡർ വെച്ചിട്ട് അവരെ മെയിൻ നമ്മൾ ഊണ് കഴിക്കും പോലെ ചോറ് കഴിക്കും പോലെ അവരെ മെയിൻ ഡിഷ് അതാണ്. അപ്പം അത് വെച്ചിട്ട് ഒരു ചിക്കൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റവും ഇതുകൂടെ ചേർന്ന ഒരു ഡിഷാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലോട്ട് പോവാം. അപ്പം നമുക്ക് മിക്സിയിലോട്ട് കപ്പ ഇടാം, ആവശ്യത്തിന് ഉപ്പിടാം, കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഈ ഇത്രയും ഒരു തിക്നെസ് വേണം, തീരെ ലൂസാവാൻ പാടില്ല. ഈ കപ്പ നമ്മളിങ്ങനെ ഇടുമ്പോഴുള്ള ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ കപ്പ അവിക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്, അതിൻ്റെ മട്ടെടുത്ത് കളയും. 2-3 പ്രാവശ്യം ചൂട് വെള്ളത്തിൽ നല്ല തിളയ്ക്കുമ്പോൾ ആ മട്ട് നമ്മൾ ഊറ്റിക്കളയും. ഇതിൽ മട്ട് ഊറ്റിക്കളയാൻ പറ്റില്ല. പക്ഷേ മട്ട് ഊറ്റിക്കളയാതിരുന്നാൽ മാത്രമേ ഇതൊരുമാതിരി ഒരു ആ ഒരു പരുവത്തിന് വരുള്ളൂ. അതിനാണ് ഇതിങ്ങനെ ചെയ്യണത്. ഇത് കഴിക്കാൻ ടേസ്റ്റുണ്ട്, പക്ഷേ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കറിയില്ല, ഈ മട്ടുള്ളതുകൊണ്ട് ചിലപ്പോഴെല്ലാം ഇഷ്ടപ്പെടുമെന്നറിയില്ല. പക്ഷേ ഈ ഡിഷ് മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഇതും നമ്മളുണ്ടാക്കുന്ന ചിക്കൻ്റെ കറി. നമ്മളെ കപ്പ അരച്ച് നല്ല റെഡിയായി വെച്ചിട്ടുണ്ട്. ഉപ്പും ചേർത്ത് ആവശ്യത്തിനുള്ളതാണ്. ഈ ഒരു ഇത്ര കട്ടി മതി, ഇതിൽ കൂടുതൽ ലൂസാവാൻ പാടില്ല. ഈ കട്ടി വേണം. നമ്മൾ ഇതിലോട്ട് ഒഴിക്കുകയാണ്. തീ കുറച്ച് തന്നെ ചെയ്യണം. ഒരു 10 12 15 മിനിറ്റ് 20 മിനിറ്റിനകത്ത് എടുക്കും. കൈ അനക്കാൻ പാടില്ല, കൈ എടുക്കാൻ പാടില്ല. തീ നല്ല കുറച്ച് ഇതേപോലെ ഇതാണ്ട് ഇത് ഇതാണ്ട് ഇങ്ങനെ ഇങ്ങനെ ആയി വരണം. സാധാരണ നമ്മൾ ചൂടാക്കിയിട്ട് ആ വെള്ളം തിളച്ച വെള്ളം കളയണം. 3 വെള്ളം കളഞ്ഞിട്ടാണ് ഈ കപ്പ നമ്മൾ അവിക്കുന്നത്. ഈ കട്ടുണ്ടെങ്കിൽ മാത്രമേ, നമ്മളിവിടെ ട്രിവാൻഡ്രത്ത് കട്ടെന്നൊക്കെ പറയും, അതുണ്ടെങ്കിൽ മാത്രമേ, നിങ്ങളവിടെ എങ്ങനെ പറഞ്ഞ അറിയില്ല, ഓരോ സ്ഥലത്തും ഒരേ രീതിയാണ്, എങ്കിൽ മാത്രമേ ഇതേപോലെ ആവുള്ളൂ. ഫ്രൈ പാനിൽ തന്നെ ഇത് ചെയ്യുകയും വേണം. ഏകദേശം ആയിട്ടുണ്ട്, ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് അടുപ്പിച്ചായിട്ടുണ്ട്. കണ്ടല്ലോ, ഇതാണ് നമ്മളെ സാധനം. അലുവ അല്ല ഇത്. ലേശം എണ്ണ നമുക്കിതിലൊഴിക്കാം. കൈയുണ്ട്, അതാ ഇങ്ങനെ വയ്ക്കുക. ലേശം കയ്യിൽ എണ്ണ എടുത്തിട്ട് നമ്മൾ ബോളാക്കണം. ഇതാണ് അതിൻ്റെ പരുവം. സൺഫ്ലവർ ഓയിൽ എടുക്കാവൂ. ഈ സെറ്റപ്പിൽ നമ്മൾ ഇനി നമുക്കിവിടെ വയ്ക്കാം. നമ്മൾ kappa ഈ പരുവാക്കി റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. തണുക്കുമ്പോൾ ഈ ഷേപ്പിലിരിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് അടുത്ത ചിക്കൻ്റെ കറിയിലോട്ട് പോവാം. ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. 2 ചെറിയ സവാള ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞത്. ഈ ചിക്കൻ കറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ മുളക് പൊടിയെ ചേർക്കൂല. ഇഞ്ചി, വെളുത്തുള്ളി, ബുള്ളറ്റ് മുളക്. ബുള്ളറ്റ് മുളക് എന്ന് വെച്ചാൽ എരി ലേശം കൂടുതലാണ്. ലേശം ഉപ്പ്, മഞ്ഞപ്പൊടി ലേശം മുന്തിക്കണം. നമ്മൾ വേറെ മുളക് പൊടി ചേർക്കണില്ല, മസാലകൾ ചേർക്കണില്ല. അപ്പോൾ മല്ലിപ്പൊടി ചേർക്കാൻ പോവുകയാണ്. 1, 2, 2.5. നമ്മൾ വേറെ ഒന്നും ചേർക്കണില്ല, മല്ലിപ്പൊടി മാത്രമേ ചേർക്കുള്ളൂ, മുളക് പൊടി ചേർക്കണില്ല. അതുകൊണ്ട് മല്ലിപ്പൊടി ലേശം മുന്നിൽ നിൽക്കട്ടെ. അപ്പോൾ ഏകദേശം നമ്മളെ മല്ലിപ്പൊടിയിലേക്ക് പച്ചച്ചവ മാറി. നമുക്ക് ലേശം വെള്ളം ലേശം കൂടുതൽ വേണം. അപ്പം നമ്മുടെ ചിക്കൻ ഒരു അര കിലോയ്ക്ക് മുകളിൽ വരും. നമുക്ക് ചിക്കൻ ഇതിലോട്ടിടാം. ഞാനിപ്പോൾ ചെറിയ പീസായാണ് ആക്കി ഇട്ടേക്കണത്, ഒരു മീഡിയം ടൈപ്പ് പീസ്. ഇങ്ങനെ വയ്ക്കുക, നിങ്ങൾ കണ്ടോളണം. അടുത്തതാ ക്യാപ്സിക്കം, ഒരു അര ക്യാപ്സിക്കം ഇടുക. ടൊമാറ്റ, ഒരു ചെറിയ ടൊമാറ്റ, വളരെ ചെറിയ ടൊമാറ്റയാണ്. മല്ലിയില, കരിവേപ്പില ഇടുക. നമ്മൾ അടച്ച് വയ്ക്കുക. അപ്പോഴേ നമ്മളെ kappa ഇതാ കണ്ടല്ലോ റെഡിയായിട്ടുണ്ട്. നമുക്കിവിടെ വയ്ക്കാം. അത് ആഫ്രിക്കൻ സ്റ്റൈലിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് വേറൊരു ടൈപ്പ് ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ മല്ലിപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ കണ്ടല്ലോ, ഇത് നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും എല്ലാത്തിനുടെയും ഇതാ ഈ സാധനത്തിനുടെയും എല്ലാത്തിനോടും പിടിക്കാം. ഇതിൽ മസാല ചേർത്തിട്ടില്ല. ലാസ്റ്റിൽ എടുക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ഇറക്കും. ഒരു മസാലയും ചേർത്തിട്ടില്ല, മല്ലിപ്പൊടിയും ചതപ്പും മാത്രം. ഇതിങ്ങനെ എടുക്കണം കണ്ട, ഇതൊരു വി ടെക്സ്ചറാണ്. ഒരു പീസും ഇങ്ങനെ എടുക്കുക, ടേസ്റ്റ് ചെയ്യുക.
നമ്മുടെ kappa പോലെയല്ല ഇതിരിക്കുന്നത്, വേറൊരു ടേസ്റ്റാണ്. ഈ കറിയിലൂടെ നല്ല കോമ്പിനേഷനാണ് ഇത്. കണ്ടാ, ഇത് പിന്നെ പിന്നെ കഴിക്കാൻ തോന്നും. ഇത് വേറൊരു ടെക്സ്ചറാണ്. മസ്റ്റ് ട്രൈ ആണ് സംഭവം. എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിഷ്ടപ്പെട്ടു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Good bye.